ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എവിടെയാണ് ഈ കീഴാളൻ, മേലാളൻ, ഉന്നത കുലൻ, താഴ്ന്ന കുലജാതൻ? ഈ ഉന്നത കുലജാതി എന്ന് പറഞ്ഞാൽ എന്താ? നായർ, നമ്പൂതിരി, അങ്ങനെയുള്ള കുറേ ആളുകൾ. ഇങ്ങനെ തരംതിരിവ് ഉണ്ടാക്കിയതാരാ? പണ്ടെങ്ങോണ്ടോ ഉണ്ടായിരുന്നു, സമ്മതിച്ച്. പക്ഷേ ഇപ്പം അങ്ങനെ ഉണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ എന്തിനാ കരുതുന്നത്? ഇപ്പോൾ ദളിതൻ എന്ന് പറഞ്ഞ കൂട്ടർ, ആ ഞങ്ങൾ ഉന്നത കുലജാതിയാണെന്ന് അങ്ങ് വിചാരിച്ചാൽ എന്നാ കുഴപ്പം? എന്തിനാ ഈ അപകർഷതാബോധം? എന്തിനാ ഞങ്ങൾ താഴ്ന്ന ആൾക്കാരാണെന്ന് ഇങ്ങനെ വിചാരിച്ച് വിചാരിച്ച് നടക്കുന്നതാണ്? അവിടെയാണ് ഈ പ്രശ്നം. അങ്ങനെയൊക്കെ വിചാരിക്കേണ്ട കാര്യമുണ്ടോ? നമ്മളും എല്ലായിടത്തും ഒരുപോലെ അങ്ങ് കയറി ഇരിക്കണം. ഇവിടെ ആരാ തള്ളി നിൽക്കുന്നത്? ആരും ആരെയും തള്ളി നിൽക്കാൻ പോകുന്നില്ല. ഇനി നിയമത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പലരും പറഞ്ഞിട്ടുണ്ട് ഇരട്ട നീതി മറ്റേതാണ് മറിച്ചാന്ന് പറയും. ഈ നീതിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്നത് എനിക്ക് തോന്നുന്നത് ദളിതന്മാർക്കാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഓപ്പണായിട്ട് കാര്യം പറയാം. ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം നടന്നു. ഇപ്പം ഞാൻ പറയാം, ഇപ്പോൾ മുമ്പ് ഒരു പാട്ടിൻ്റെ കാര്യം പറഞ്ഞു. ഏതാ, ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണെങ്കിൽ എനിക്കൊരു മൈ ഇല്ലെന്നാണ് Vedan പാടിയത്. ഇത് നേരെ തിരിച്ച് പാടിയാൽ എന്തായിരിക്കും ഇവിടെ സംഭവിക്കുന്നത്? ഏ ഞാൻ ബ്രാഹ്മണനല്ല, നമ്പൂതിരിയല്ല, മറ്റേതല്ല, മറിച്ചതല്ല, ആ നീ പുലയനല്ല, പുലയനാണെങ്കിൽ എനിക്കൊരു ഇതും ഇല്ലെന്ന് പറഞ്ഞാലോ? ആരെങ്കിലും പാടിയാൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? ആലോചിച്ച് കേസ് വേറെ വഴിക്ക് വരുമോ? അതായത് ജാതിപരമായി അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കേസ് ഇങ്ങോട്ട് വരും, ആണോ അല്ലയോ? വന്നിരിക്കും. അതെങ്ങനെ അധിക്ഷേപമാകുന്നേ? അതാണ് ഞാൻ ഈ പറഞ്ഞ അപകർഷതാബോധം. എന്നെ എൻ്റെ ജാതിപ്പേര് പറഞ്ഞ് വിളിച്ചു, എൻ്റെ ജാതിപ്പേര് എനിക്ക് മോശമാണെന്ന് ഞാൻ തോന്നുന്നിടത്തല്ലേ കുഴപ്പമുള്ളൂ. എൻ്റെ ജാതിപ്പേര് എനിക്ക് മോശമല്ലെന്ന് തോന്നിയാൽ പ്രശ്നം തീർന്നില്ലേ? ഏ എന്നെ ഇപ്പോൾ കയറി ദളിതാന്ന് വിളിച്ചു, അല്ലെ നായരേന്ന് വിളിച്ചു, ചോവനേന്ന് വിളിച്ചു. ഏ എനിക്കത് വിഷയമില്ല, ഞാൻ എനിക്കത് ഒരു പ്രശ്നമില്ലെന്ന്, എനിക്കത് അധിക്ഷേപമായിട്ട് തോന്നുന്നില്ല, വിഷയം തീർന്നില്ലേ? അവനവന് തന്നെ എൻ്റെ എൻ്റെ ജാതിപ്പേര് കേൾക്കുമ്പോൾ എനിക്ക് അധിക്ഷേപമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനില്ല.